നോമ്പെടുക്കാതെ നോമ്പിറക്കാൻ പോകുന്നത് ഒരു പാപമാണെന്നുള്ളൊരു ബോധം എന്നെ ഭയങ്കര വേട്ടയാടി. അപ്പോൾ അവരെന്നെ നോമ്പിറക്കാൻ വിളിക്കുമ്പോഴൊക്കെ ഞാനത് ശീലമാക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നോമ്പ് അനുഭവം. എൻ്റെ മനസ്സിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കരുത്ത് ഈ റമദാൻ മാസത്തിൽ ഏറ്റവും മനുഷ്യന് ഭക്ഷണമാണല്ലോ, വെള്ളവുമാണല്ലോ ജീവൻ നിലനിൽക്കാൻ വേണ്ടത്. അത് ത്യജിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു സഹനമുണ്ട്. ആ സഹനം എനിക്ക് നൽകിയൊരു മാനസിക ശക്തി ചെറുതല്ല. ചൈനയിൽ 7 ദിവസം പോലും ഞാൻ നോമ്പ് നഷ്ടപ്പെടുത്താതെ കൊണ്ടുവന്നു. അതുകൊണ്ട് ഒരു 40 വർഷത്തോളമായി എൻ്റെ നോമ്പിൽ ഒന്നും നഷ്ടപ്പെടാതെ, ഇടയ്ക്ക് വന്ന ഈ നഷ്ടങ്ങളല്ലാതെ കാത്തു സൂക്ഷിച്ച് വരികയാണ്. ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 20 നോമ്പ്, 25, 15 ദിവസങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഓരോ വീടുകളിൽ പോയി നോമ്പ് തുറക്കാൻ വേണ്ടി പോകും. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ പറഞ്ഞ സ്നേഹിതന്മാരെ വീടും വേറെ വീടുകളിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോകും. അന്ന് ഞങ്ങളുടെ നാട്ടിക തളിക്കുളം പ്രദേശത്ത് സ്നേഹിതന്മാരുടെ വീട്ടിൽ എന്നെ നോമ്പ് കൊണ്ടുപോകുന്ന ആ സ്നേഹിതന്മാരൊക്കെ അവരുടെ മാതാപിതാക്കളെന്നെ സ്വന്തം മോനെ പോലെയാണ് കണക്കാക്കിയിരുന്നത്. അത്ര വാത്സല്യത്തോടു കൂടിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി എന്നെ കൊണ്ടുവരുന്നത്. ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെ, ഈശ്വരൻ ആയുസ് നൽകുന്ന കാലം വരെ ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെ ഞാൻ ഈ റമദാൻ മാസത്തിലെ ഈ വ്രതാനുഷ്ഠാനം മറ്റാരേക്കാൾ കൂടെ നിഷ്ഠയോടുകൂടെ അനുഷ്ഠിക്കും.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് കേരളത്തിലെ വളരെ പ്രശസ്തനായ ഒരു പൊതുപ്രവർത്തകനാണ്. 2001 മുതൽ 2011 വരെ നാട്ടിക നിയോജകമണ്ഡലത്തിലും 11 മുതൽ 16 വരെ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലും MLA ആയിരിക്കുകയും 2019 മുതൽ 24 വരെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MP ആയിരിക്കുകയും ചെയ്ത TN Prathapan ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ റമദാൻ അനുഭവങ്ങളാണ് നമ്മോട് പങ്കുവെക്കുന്നത്. 4 പതിറ്റാണ്ട് പൂർത്തിയാവുകയാണ്. ഇത് 40 വർഷത്തെ ഒരു നോമ്പനുഭവമാണ്. 40 തുടർച്ചയായ 30 റമദാൻ നോമ്പനുഭവം. എങ്ങനെയാണ് നോമ്പെടുത്ത് തുടങ്ങുന്നത്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഒന്ന് തളിക്കുളം ബീച്ചിലുള്ള ഒരു അബ്ദുൽ ഗഫൂറാണ്. മറ്റൊന്ന് ഞങ്ങളുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും ജുമാ മസ്ജിദിനെ മുത്തവല്ലിയുമായിരുന്ന മാളികൽ കുഞ്ഞുബാബു സാഹിബിൻ്റെ മക്കൾ അഷറഫും ബാബു സലീമുമാണ്. ഇവരാണ് എൻ്റെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തുക്കളായിരുന്ന ആളുകൾ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ റമദാൻ മാസം നോമ്പെടുക്കുമ്പോൾ അവരാരും അന്നപാനീയങ്ങൾ കഴിക്കില്ല. ഞാനൊന്ന് സ്കൂളിൽ നിന്ന് ചോറ് കൊണ്ടുപോകാൻ ചോറ്റ് മാത്രമില്ലാത്ത, വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകാൻ ജീവിത സാഹചര്യമില്ലാത്ത ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചൊരു ആളായിരുന്നു. ഈ ബാബു സലീമും അഷ്റഫും സാധാരണ സ്കൂളിലേക്ക് വീട്ടിൽ നിന്നവർക്ക് ചോറ് കൊണ്ടുവരും. ഒരു ഭേദപ്പെട്ട ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു കർഷക കുടുംബം കൂടിയാണ്. ആ ഉച്ചയ്ക്ക് അവർ ഊണ് കഴിക്കുമ്പോൾ അവരുടെ ചോറ്റുപാത്രത്തിൻ്റെ മൂടിയിൽ അവർക്ക് കൊണ്ടുവന്ന ചോറിൻ്റെ ഒരു ഭാഗം കറിയും തന്നിട്ടാണ് ഞാൻ പലപ്പോഴും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറ്. പക്ഷെ നോമ്പ് കാലത്ത് ഇതൊന്നും അനുഭവമില്ലാണ്ടായി മാറി. അപ്പോൾ നമ്മൾ ചോദിച്ചു വരുമ്പോൾ അവർക്ക് ഈ പകൽ തന്നെ പാനീയങ്ങൾ ഉപേക്ഷിക്കും. അപ്പോൾ ഇത് ഈ ആദ്യമൊക്കെ ഈ സമയത്ത് ഞാൻ എൻ്റെ സ്കൂളിലുണ്ടായിരുന്ന നെല്ലിക്ക അമ്മായി എന്ന് പറഞ്ഞ അമ്മായി കൊണ്ടുവരുന്ന നെല്ലിക്ക ഉപ്പും തരും. അതും തൊട്ട് അന്ന് സ്കൂളിൽ കിണറൊന്നുമില്ല, പൈപ്പുമില്ല. തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും സ്കൂളിൽ ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പോവുക. ആ സ്കൂളിൽ ആ അപ്പുറത്തെ വീട്ടിലെ വെള്ളവും നെല്ലിക്കയും ഉപ്പുമായിരുന്നു ഉച്ചഭക്ഷണം. പക്ഷെ പിന്നീട് ഇവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന, ഞാൻ നെല്ലിക്കയും കഴിക്കുന്നതും ഈ വെള്ളം കുടിക്കുന്നതും ഒക്കെ എൻ്റെ സ്നേഹിതന്മാരോട് ചെയ്യുന്ന ഒരു അനീതിയാണെന്നുള്ളൊരു ബോധം എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തി. അങ്ങനെ ഞാൻ പകൽ മുഴുവൻ വെള്ളവും അന്നമൊന്നും കഴിക്കാത്ത ആളായി മാറി. ഇതിനുശേഷം വൈകുന്നേരം വീട്ടിൽ വന്നാൽ ഒന്നേ ഗഫൂറിൻ്റെ വീട്ടിൽ നോമ്പറക്കാൻ എന്നെ കൊണ്ടുപോകും, ബാബ സലീമിൻ്റെ വീട്ടിൽ എന്നെ നോമ്പറക്കാൻ വേണ്ടി കൊണ്ടുപോകും, അഷറഫിൻ്റെ വീട്ടിൽ. അങ്ങനെ ഞാനിത് നോമ്പെടുക്കാതെ നോമ്പറക്കാൻ പോകുന്നത് ഒരു പാപമാണെന്നുള്ളൊരു ബോധം എന്നെ ഭയങ്കര വേട്ടയാടി. അപ്പോൾ അവരെന്നെ നോമ്പറക്കാൻ വിളിക്കുമ്പോഴൊക്കെ ഞാനത് ശീലമാക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നോമ്പ അനുഭവം. എൻ്റെ അമ്മ അങ്ങനെ എഴുത്ത വായനൊന്നും അറിയാത്ത ഒരു നാട്ടുമ്പുറത്തൊരു സാധാരണ കർഷക തൊഴിലാളിയും അയൽപക്കത്തെ വീട്ടിലൊക്കെ പണിക്കെടുക്കാൻ വേണ്ടി പിന്നെ ഞങ്ങൾ നോക്കി വളർത്തുന്ന ആൾ, അച്ഛൻ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളായിരുന്നു. അപ്പം അമ്മ അപ്പോൾ സ്വാഭാവികമായും അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയിൽ നമ്മളെന്തിനാണ് നോമ്പെടുക്കുന്നത്, പ്രതാപൻ എന്തിനാണ് നോമ്പെടുക്കുന്നത്, നമ്മൾ അമ്പലത്തിൽ പോകുന്നവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരും സന്ധ്യാനാമം ജപിക്കുന്നവരൊക്കെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, ഗഫൂറും അഷ്റഫും സലീമും ഭക്ഷണം കഴിക്കാത്തപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് അമ്മേ ശരിയല്ല. അങ്ങനെ ഞാൻ കാലത്ത് സ്കൂളിൽ പോകുമ്പോഴും കഞ്ഞി കുടിക്കാതായി. വൈകുന്നേരം സ്കൂളിലിട്ട് വന്നിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുകയായി. തൊട്ട് വളക്കിയിലെ റാവിമ്മ, എൻ്റെ അമ്മയ്ക്ക് തുല്യമായ ഉമ്മയാണ് എനിക്ക് റാവിമ്മ. ആ റാവിമ്മ എല്ലാ ദിവസവും രാത്രി ജീരകക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരും. ജീരകക്കഞ്ഞിയുടെ കൂടെ അവിടെ അതുപോലെ ഇറച്ചിക്കറി ഉണ്ടാവും, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടാവും, കൊണ്ടുത്തരും. ഇതാണ് എൻ്റെ സ്കൂൾ പഠനകാലത്തെ നോമ്പ് അനുഭവങ്ങളുടെ ആരംഭം. പിന്നീട് ഞാനതൊരു നിഷ്ഠ പോലെ സ്വീകരിച്ചു.
എന്നു മുതലാണത് പൂർത്തിയാക്കാൻ തുടങ്ങിയത്? 30 നോമ്പും പിടിക്കാനുള്ളൊരു ശീലം ഉണ്ടാവും.
ഞാൻ 1986, 85, 86 കാലത്ത് ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായി. ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 20 നോമ്പ്, 25, 15 ദിവസങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഓരോ വീടുകളിൽ പോയി നോമ്പ് തുറക്കാൻ വേണ്ടി പോകും. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ പറഞ്ഞ സ്നേഹിതന്മാരെ വീടും വേറെ വീടുകളിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോകും. അന്ന് ഞങ്ങളുടെ നാട്ടിക തളിക്കുളം പ്രദേശത്ത് സ്നേഹിതന്മാരുടെ വീട്ടിൽ എന്നെ നോമ്പ് കൊണ്ടുപോകുന്ന ആ സ്നേഹിതന്മാരൊക്കെ അവരുടെ മാതാപിതാക്കളെന്നെ സ്വന്തം മോനെ പോലെയാണ് കണക്കാക്കിയിരുന്നത്. അത്ര വാത്സല്യത്തോടു കൂടിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി എന്നെ കൊണ്ടുവരുന്നത്. ഞാൻ 85 86 ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി മനസ്സിനൊരു ധൈര്യവും ഒരു നിശ്ചയവും അചഞ്ചലമാകാതെ വന്ന ജീവിതത്തിൻ്റെ കാലുവെപ്പിൻ്റെ കാലത്താണ്. അപ്പോൾ ഞാൻ പിന്നെ ഒറ്റ നോമ്പും കളയാതായി. അത് ഞാൻ പിന്നീട് തുടർന്നു. ചിലപ്പോൾ നോമ്പും ഓണം കൂടി ഒരുമിച്ച് വരാറ്. റമദാൻ മാസവും ചിങ്ങമാസത്തിൽ ഓണം കൂടി ഒരുമിച്ച് വരാം. ആ ഓണ ദിവസത്തിൽ ഓണം ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഓർമ്മ വെച്ചത് മുതൽ എൻ്റെ ഒരു വൈകാരികത കൂടിയാണ് അമ്മയുടെ കൂടെ. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം പ്രത്യേകിച്ചും അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴും നിലത്തിരുന്ന് പിന്നെ കൈതോലുണ്ടുണ്ടാക്കിയ പായലിരുന്ന് ഈ വാഴല വെട്ടി അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും കൂടി ഇരുന്ന് ഒന്നിച്ച് ഊണ് കഴിക്കുന്നത് ചെറുപ്പത്തിലെ തന്നെയുള്ളൊരു വൈകാരികത. അതുകൊണ്ട് ഓണത്തിന് ഞാൻ ഉള്ളപ്പോൾ നോമ്പ് നഷ്ടപ്പെടുത്തും. പക്ഷെ ബാക്കി എല്ലാ ദിവസവും നോമ്പെടുക്കും. ചൈനയിൽ പോയിട്ടുണ്ട് ഞാനൊരു സന്ദർഭത്തിൽ. എൻ്റെ നാട്ടുകാരൻ മതിലകത്തുകാരനായ സീഷൂർ മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരാൾ എൻ്റെ തന്നെ നാട്ടിലുള്ള കൈപ്പമംഗലത്തുള്ള ഒരു ജബ്ബാർ, ചോപ്പൻ ജബ്ബാർ എന്ന് ഞങ്ങൾ വിളിക്കും, ലാമിയ ജബ്ബാർ എന്നൊക്കെ വിളിക്കും. ജബ്ബാർ മുഹമ്മദ് അലിക്കയും കൂടി എന്നെ ചൈനയിൽ കൊണ്ടുപോയി ഒരു എക്സിബിഷൻ കാണാൻ. ഇവിടുന്ന് പോയോടുകൂടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തീരുമാനിച്ചു ഒരു കാരണവശാലും നോമ്പ് കളയാൻ പാടില്ല. എൻ്റെ അടുത്ത് അവർ പ്രേരിപ്പിച്ചു, നമുക്ക് വേണമെങ്കിൽ നോമ്പ് യാത്രയിലൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല. ചൈനയിൽ എനിക്കാണെങ്കിൽ റമദാൻ മാസക്കാലത്ത് ഞാൻ പൂർണ്ണമായും വെജിറ്റേറിയനാണ്. മീൻ പണ്ട് ചെറുപ്പത്തിൽ ഇറച്ചി കഴിച്ചിട്ട് പിന്നെ ഞാൻ ഇറച്ചി കഴിച്ചിട്ടില്ല. പക്ഷേ മീൻ കഴിക്കും, മുട്ടയൊക്കെ കഴിക്കും. പക്ഷേ റമദാൻ മാസത്തിൽ ഞാൻ മത്സ്യമോ മുട്ടയോ ഒന്നും കഴിക്കില്ല. ചൈനയിൽ പോയിട്ട് ബാക്കി പ്രയാസപ്പെട്ടു. ഫ്രൂട്ട്സും ജ്യൂസും ബ്രെഡും ബെന്നും ഒക്കെ കഴിച്ച് ചൈനയിൽ 7 ദിവസം പോലും ഞാൻ നോമ്പ് നഷ്ടപ്പെടുത്താതെ കൊണ്ടുവന്നു. അതുകൊണ്ട് ഒരു 40 വർഷത്തോളമായി എൻ്റെ നോമ്പിൽ ഒന്നും നഷ്ടപ്പെടാതെ ഇടയ്ക്ക് വന്ന ഈ നഷ്ടങ്ങളല്ലാതെ കാത്തു സൂക്ഷിച്ച് വരികയാണ്.
ഈ നോമ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് കർമ്മപരമായ 5 കാര്യങ്ങളിൽ ഒന്നാണ്. നോമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. ടി.എൻ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുസ്ലിം വിശ്വാസി നോമ്പെടുക്കുന്നതിൻ്റെ പ്രതിഫലം കിട്ടാനില്ല, പടച്ചോൻ്റെ അടുത്തൊരു പുണ്യം പ്രതീക്ഷിക്കാനില്ല എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. ബാക്കി ആര് എന്ത് എങ്ങനെയെന്നൊക്കെ ഉള്ളത് സൃഷ്ടാവായ പടച്ചതമ്പുരാൻ്റെ തീരുമാനങ്ങളാണ്. ഞാൻ അങ്ങനെ പറയല്ല, പ്രത്യക്ഷത്തിലാണ് പറയാം. അപ്പം 30 ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ചിരുന്നുകൊണ്ട് സത്യത്തിൽ പ്രതാപൻ എന്താണ് കിട്ടുന്നത്?
വളരെ ന്യായമായൊരു ചോദ്യമാണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വിമർശനാത്മകമായി ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പോസിറ്റീവായി ചോദിച്ചിട്ടുള്ള ആളുകളുണ്ട്. വളരെ അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നൊരു ചോദ്യമാണ്. ശരിയാ, ഞാൻ ഒരു ഹിന്ദു മതവിശ്വാസിയാണ്, ക്ഷേത്രാരാധന വിശ്വസിക്കുന്ന ആളാണ്. എല്ലാ മാസവും പൂരം നക്ഷത്ര നാളിൽ എൻ്റെ അമ്മ പറഞ്ഞത് ഞാൻ ജനിച്ചത് പൂരം നക്ഷത്ര നാളിലാണ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന ആളാണ്. എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുന്ന ആളാണ്. ഞാൻ വേളാങ്കണ്ണി പള്ളിയിലും പോകാറുണ്ട്.
അപ്പം അങ്ങനെ ഒരു ഹിന്ദു മതവിശ്വാസിയായ ക്ഷേത്രാരാധന വിശ്വസിക്കുന്ന എനിക്ക് റമദാനിൽ നോമ്പെടുത്തോണ്ട് എന്താ കാര്യം? ഒരു ഇസ്ലാം മതവിശ്വാസി നോമ്പെടുക്കുന്നതിന് ഈ പറഞ്ഞ 5 സദ്ഗുണങ്ങളിൽ പെട്ട ഒരു ഗുണമായതുകൊണ്ട് അതിന് പുണ്യം ഉണ്ട്. എനിക്ക് എൻ്റെ വിശ്വാസം അതിനേക്കാൾ പുണ്യം എനിക്കുണ്ട്. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് പ്രതികരിച്ചിരുന്ന ആളാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജ് പഠിക്കുമ്പോൾ എന്നെ ഫാസ്റ്റായി പ്രതികരിച്ചതിൻ്റെ ഭാഗമായിരിക്കും ഞാൻ പഠിക്കുന്ന സ്കൂളിൽ എൻ്റെ സ്കൂളിൽ കയറി വേറൊരു പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഇടിക്കാട്ട് കൊണ്ട് ഇടിച്ചതാണ്. കോളേജിൽ നിന്ന് തന്നെ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ നാട്ടികസം കോളേജ് ഏറ്റവും മേലെ നിന്ന് താഴെ വരെ സ്റ്റെപ്പ് തട്ടി തട്ടി ഉരുട്ടി ഉരുട്ടി എന്നെ നിലത്ത് വരെ കൊണ്ടുവന്നിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ പോയിട്ടുണ്ട്. ഭയങ്കര പെട്ടെന്ന് ഷൂടായി പ്രതികരിക്കും. അപ്പം എനിക്ക് ഈ കൃത്യമായും 4-4:30 മണിക്ക് എഴുന്നേറ്റ് ജ്യൂസോ അല്ലെങ്കിൽ കരിക്ക് വെള്ളമോ ഒരു ഏത്തപ്പഴം കഴിച്ച് സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അന്നപാനീയങ്ങൾ ഉപയോഗിച്ച് എനിക്ക് വന്നൊരു സഹിക്കാനുണ്ടായൊരു കരുത്ത് എനിക്ക് ഭയങ്കരമായ ക്ഷമ എൻ്റെ ജീവിതത്തിലുണ്ടാക്കി. എൻ്റെ ഒരു പക്ഷേ എൻ്റെ പലതും നഷ്ടപ്പെടുമ്പോഴും മനുഷ്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ചെയ്യാത്ത തെറ്റുകൾക്ക് കുറ്റാരോപിക്കപ്പെട്ട് മാനസികമായ പീഡാനുഭവങ്ങൾ സഹിക്കുമ്പോഴും അറിയാതെ ഹൃദയത്തിനുള്ളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ പൊടിഞ്ഞു വരുമ്പോഴും ആ സന്ദർഭത്തിൽ അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ടത് ചുണ്ടിനും കപ്പിനും ഇടയിൽ തട്ടി തെറിപ്പിക്കുമ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തപ്പെടുമ്പോഴും ആ സന്ദർഭത്തിലൊക്കെ എൻ്റെ മനസ്സിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കരുത്ത് ഈ റമദാൻ മാസത്തിൽ ഏറ്റവും മനുഷ്യന് ഭക്ഷണമാണല്ലോ വെള്ളവുമാണല്ലോ ജീവൻ നിലനിൽക്കാൻ വേണ്ടത്. അത് ത്യജിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു സഹനമുണ്ട്. ആ സഹനം എനിക്ക് നൽകിയൊരു മാനസിക ശക്തി ചെറുതല്ല. അത് മാനസിക ശക്തിയും ഒപ്പം 60+ ഞാൻ ഉറപ്പിച്ച് പറയും, ഒരു 36-കാരനെക്കാട്ടിലും അല്ലെങ്കിൽ ഒരു 36-കാരനേക്കാളും വേഗത്തിൽ ഞാൻ ഇപ്പോഴും എൻ്റെ ശാരീരിക ക്ഷമത കാണിക്കും. അതിനും റമദാനിലെ വ്രതാനുഷ്ഠാനം എനിക്ക് ശക്തി. അപ്പോൾ എൻ്റെ മാനസികവും ശാരീരികവുമായ സ്ഫുടം ചെയ്തെടുത്ത് എന്നെ അതിൽ എന്നെ ക്ലിയർ ക്രിസ്റ്റലാക്കുന്നതിൽ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒരു പങ്കുണ്ട്. ഞാൻ ശബരിമലയ്ക്ക് വ്രതം എടുത്ത് പോകുന്ന ആളാണ്. ആ വ്രതവും ഈ വ്രതവും തമ്മിൽ വലിയ വ്യത്യാസമാണ്. അപ്പോൾ പകൽ അന്നപാനീയങ്ങളൊക്കെ കഴിക്കാം, ഞാൻ ഇഷ്ടപ്പെട്ട ചില ഭക്ഷണം ഒഴിവാക്കാം എന്നുള്ളൂ. ഞാൻ പലപ്പോഴും ക്രൈസ്തവ മതവിശ്വാസികളുടെ സ്നേഹിതന്മാരെ കൂടെ ഈസ്റ്ററിൻ്റെ 50 നോമ്പൊക്കെ എടുത്ത് എൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണം കപ്പയും മീനുമാണ്. എൻ്റെ ലോകത്തിൽ ഈ ലോകത്തെ എവിടെ പോയാലും ഡെലീഷ്യസ് ഫുഡ് എന്ന് പറഞ്ഞാൽ കപ്പയും മീനും, നല്ല എരിവുള്ള കുറുകിയ മത്സ്യക്കറിയും അതും ചെറുമീൻ കപ്പയും ഇഷ്ടം ഉണ്ടെങ്കിൽ അതിനേക്കാൾ പ്രിയൊരു ഭക്ഷണമില്ല. അത് ഞാൻ പലപ്പോഴും 50 നോമ്പിൻ്റെ കാലത്ത് എൻ്റെ സ്നേഹിതന്മാർ പറഞ്ഞ് ഞാൻ ത്യജിക്കാറുണ്ട്. പക്ഷെ ഇതെനിക്ക് കിട്ടുന്നൊരു പുണ്യം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ, മനസ്സ് പതറാതിരിക്കാൻ, നഷ്ടപ്പെടലുകളുണ്ടാകുമ്പോൾ സഹിക്കാൻ, പീഡാനുഭവങ്ങളുണ്ടാകുമ്പോൾ ഈശ്വരവിശ്വാസിയായി ഞാൻ ദൈവത്തിൻ്റെ മുന്നിലത് സമർപ്പിച്ച് എൻ്റെ മനസ്സിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി പതറാതെ കൊണ്ടുപോകാൻ ശ്രമിക്കും. ആ ഒരു പരിശീലനം വിശുദ്ധ റമദാൻ്റെ പരിശീലനമാണ്. അതുകൊണ്ട് എനിക്ക് ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെ, ഈശ്വരൻ ആയുസ് നൽകുന്ന കാലം വരെ ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെ ഞാൻ ഈ റമദാൻ മാസത്തിലെ ഈ വ്രതാനുഷ്ഠാനം മറ്റാരേക്കാൾ കൂടെ നിഷ്ഠയോടുകൂടെ അനുഷ്ഠിക്കും.
ഈ റമദാനിൽ നേരത്തെ പറഞ്ഞു ചില ഭക്ഷണങ്ങൾ തീരെ കഴിക്കാറില്ല. സാധാരണ ഗതിയിൽ 11 മാസത്തിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് പിന്നെ ജീവിത രീതിയാണ്, ചിട്ടയാണ് ഈ റമദാൻ മാസത്തിൽ താങ്കൾ?
ഞാൻ സാധാരണ 5:30 6 മണിക്ക് എഴുന്നേൽക്കാറുള്ള ആളാണ്. ഈ റമദാൻ മാസത്തിൽ ഞാൻ 4-4:30-ക്ക് എഴുന്നേൽക്കും. ഞാൻ തുടങ്ങുന്ന കാലത്ത് എൻ്റെ അമ്മ, നേരത്തെ പറഞ്ഞല്ലോ, നിരക്ഷരയായ അമ്മ, നമ്മുടെ വീട്ടിൽ ഫോണില്ല, ടൈം പീസ് ഇല്ല, ക്ലോക്കില്ല, വാച്ചില്ലാത്തൊരു കാലം. പള്ളിയിലെ ബാങ്ക് വിളി ഈ അമ്മയ്ക്ക് അറിയാം. അയൽവക്കത്ത് തൊട്ട് വടക്കേൽ റാവിമാടെ വീരാൻക്കാടെ വീട്ടിൽ അവരെഴുന്നേറ്റ് ചിമ്മിനി വിളക്ക് കാണും. ആ സമയത്ത് എന്നെ കിടക്കപ്പായിന്ന് തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കും അമ്മ 4-4:30 മണിക്ക്. ആ ശീലം എനിക്ക് എൻ്റെ ഭാര്യ രമ കൃത്യം 4 മണിക്കും 4:15-നുള്ളിൽ എന്നെ വിളിക്കും, എന്നെ എഴുന്നേൽപ്പിക്കും. എനിക്ക് ഒരു കരിക്ക് വെള്ളം അല്ലെങ്കിൽ ഒരു കരിക്കും കാമ്പും കൂടി അടിക്കുന്ന ഒരു ജ്യൂസ്, ക്ഷീണമുണ്ടെങ്കിൽ ഒരു ഏത്തപ്പഴം, ഇതാണ് എൻ്റെ അത്താഴം എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം കാരക്കയും എന്തെങ്കിലും പഴച്ചാറും പിന്നെ മുന്തിരിയും പൈനാപ്പിളും ഒഴികെയുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സും ആണ് എൻ്റെ നോമ്പ് മുറിച്ചതിന് ശേഷം ഭക്ഷണം. പിന്നീട് അതിനിടയിൽ പലപ്പോഴും ആരെങ്കിലും വല്ല വെജിറ്റബിൾ കറിയും വല്ല പത്തിരിയൊക്കെ കഴിച്ചു. രാത്രി കിടക്കുന്നതിന് മുമ്പ് ജീരകക്കഞ്ഞി കുടിക്കും. റാവിമ്മ ജീരക കഞ്ഞി ഉണ്ടാക്കി തന്നത് കണ്ട് പഠിച്ച കേട്ട് പഠിച്ച എൻ്റെ അമ്മ അമ്മിയിൽ കൃത്യമായും നാളികേരം അരച്ചും ഉള്ളി അരച്ചും ജീരകം അരച്ചും പച്ചമഞ്ഞൾ അരച്ചും അമ്മ എനിക്ക് ജീരകക്കഞ്ഞി വെച്ച് തന്നിട്ടുണ്ട്. ഉലുവയും കൂടി ചേർത്തിട്ട്. ഇപ്പോൾ എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ ഭാര്യ ഒരു പക്ഷേ അതിനേക്കാളും കുറേയും കൂടിയും രുചികരമായി നാളികേരവും ഈ പറഞ്ഞ മഞ്ഞളും ഉള്ളിയും ഉലുവയും എല്ലാം ചേർത്ത് ജീരകക്കഞ്ഞി, ആ ജീരകക്കഞ്ഞി ഒരു കപ്പ് കുടിക്കും. ഇതാണ് എൻ്റെ റമദാൻ മാസത്തെ. ഞാൻ എല്ലാ വർഷവും ഈ കഴിഞ്ഞൊരു 40 വർഷമായിട്ടും എന്നെ അടുത്തറിയുന്ന ആൾക്കറിയാം, റമദാൻ മാസത്തിൽ എൻ്റെ ശരീരം തൂക്കം ഒരു 3, 3.5, ചില വർഷത്തിൽ 4 കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. ഈ വർഷം എനിക്ക് മനസ്സിലായി, ഇപ്പോൾ ഇന്ന് 23 ദിവസമാണ്, 3 കിലോയിൽ കൂടുതൽ ഞാൻ എൻ്റെ തൂക്കം കുറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ പുണ്യം. ഇത് തന്നെ എൻ്റെ ഒരു ആർത്തിയില്ല, ഒന്നിനോടും ആർത്തില്ല. അതുകൊണ്ട് നാളെ എന്ത് നഷ്ടപ്പെട്ടാലും ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലുണ്ടാകും. പക്ഷെ അതൊക്കെ എവിടെയെങ്കിലും വെച്ച് നഷ്ടപ്പെട്ടാലും ഞാനതിനൊക്കെ ക്ഷമയോടുകൂടെ കാണും. അതിന് ഈ ഭക്ഷണ രീതിയും ഒരു വലിയ ഘടകമാണ്.
ഒരിക്കൽ പ്രതാപൻ തന്നെ എഴുതി കണ്ടു, റമദാൻ മാസമായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടൊരു കാര്യം ലാളിത്യമാണ്. നമ്മുടെ ജീവിതശൈലിയിൽ അതുണ്ടാവണം, നമ്മുടെ മനസ്സിനതുണ്ടാകണം, ശരീരത്തിനതുണ്ടാകണം. പക്ഷെ ചിലപ്പോഴെങ്കിലും പിന്നെ വളരെ സുലഭമായി വിപുലമായി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സമയങ്ങളത് കഴിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദും ഇത് തന്നെ പറഞ്ഞു, പകല് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ കടം വീട്ടി രാത്രി മുഴുവൻ കഴിക്കുക എന്നുള്ളതല്ല നോമ്പിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരിക്കൽ താങ്കൾ തന്നെ എഴുതിയത് കണ്ടു, നമ്മുടെ വീടുകളിലെ ചിലവ് ചുരുങ്ങേണ്ട സമയമാണ്, പാചകം ചെയ്യുന്നവരുടെ അധ്വാനം കുറയേണ്ട സമയമാണ്. എന്താണ് അങ്ങനെ ഒരു സാമ്പത്തിക ആസൂത്രണം, അങ്ങനത്തെ ഒരു ആരോഗ്യ ആസൂത്രണം, അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
ഞാൻ ഇസ്ലാം മതത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട ആദർശപരമായ കാര്യങ്ങളൊന്നും അറിയാത്ത കാലത്ത് ഇത് കൂട്ടുകാരോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായി അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് തുടങ്ങിയ ആളാണ്. പിന്നെ ഞാൻ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു, ഇതുമായി കേൾക്കാനും വായിക്കാനും അറിയാനും ശ്രമിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായി ആകർഷണീയ തോന്നി ഈ റമദാനിലെ നോമ്പ് അനുഷ്ഠാനത്തോട്. ഒന്ന്, എങ്ങനെ നമ്മൾ ചുരുങ്ങും, അത് വീട്ടിലെ ചെലവ് ചുരുങ്ങും, നമ്മുടെ നോട്ടത്തിൻ്റെ കാഠിന്യം ചുരുങ്ങും, വാക്ക് ഹക്കീം ഉസ്താദിൻ്റെ വർത്തമാനം പോലെ ഹക്കീം ഉസ്താദ് പറയുമ്പോൾ നമുക്ക് ചുണ്ടിൽ നിന്ന് തിരിച്ചെടുക്കണം. ഇത്രയും സൗമ്യമായി നോമ്പ് കാലത്തല്ലാത്തപ്പോൾ പോലും പറയുന്ന ആളുകളിലാണ് ഹക്കീം ഉസ്താദ്. അപ്പം അങ്ങനെ വാക്കിൽ, നോട്ടത്തിൽ, പ്രവൃത്തിയിൽ, ജീവിത രീതിയിൽ, അതേപോലെ തന്നെ ചെലവഴിക്കപ്പെടുന്നതിൽ, ഈ പിന്നെ ഉദരം നിറക്കുന്നതിൽ, ഇതിനെല്ലാത്തിലും മിതത്വം പാലിച്ചുകൊണ്ടാണ് 11 മാസക്കാലത്തെ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു മാസക്കാലം നമ്മൾ സ്വയം നമ്മൾ കടഞ്ഞെടുക്കുകയാണ്. അതിന് സമർപ്പിതമായ ഈ കാലത്ത് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഒരുപാട് സ്നേഹിതന്മാരെ വീട്ടിൽ ഞാൻ പോകാറുണ്ട്. അവരൊരു നോമ്പ് മുറിച്ചതിന് ശേഷവും നോമ്പ് മുറിക്കും മുറിച്ചതിന് ശേഷവും 5ഉം 6ഉം തരം വറവുകൾ, എണ്ണ വറവുകൾ, ചിക്കനും ബീഫും ഫിഷും ഉൾപ്പെടെയുള്ള ആർഭാടങ്ങൾ, ബിരിയാണിയും നെയ്ച്ചോറും പൊറോട്ടയും പത്തിരിയും വെള്ളയപ്പവും ഉൾപ്പെടെയുള്ള വലിയ ഭക്ഷണങ്ങൾ. 11 മാസക്കാലത്തെ ഓരോ മാസത്തിനൊക്കെ ചെലവിനേക്കാൾ കൂടുതൽ ഈ റമദാനിലെ ഒരു മാസത്തെ ചിലവുണ്ടാകും. പല വീട്ടിലേയും കണക്ക് നോക്കിയാൽ മനസ്സിലാകും. എൻ്റെ സ്നേഹിതന്മാർ പലരും ഗൾഫിൽ നിന്ന് പൈസ അയക്കുമ്പോൾ കഴിഞ്ഞ മാസം 15,000 രൂപ അയച്ചാൽ ഇത്തവണ 25,000 രൂപ അയച്ചാൽ തികയാത്ത വീടുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് ഒരിക്കലും അരുത്, ഒരിക്കലും അരുത്. കഴിഞ്ഞ റമദാൻ മാസത്തിന് മുമ്പ് കഴിഞ്ഞ 11 മാസക്കാലം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും എന്തൊക്കെയാണോ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്, അതിൽ നിന്നും ഒരു പണത്തൂക്കമെങ്കിലും ഒരു ഗ്രാമെങ്കിലും കുറച്ച് കൊണ്ടുവരലാണ് വേണ്ടത്. അപ്പോഴേ അല്ലാണ്ട് പകലും മുഴുവൻ അന്നപാനീയം ഉപേക്ഷിച്ച് ഖുർആൻ വായിച്ചും പിന്നെ നിസ്കരിച്ചും കൊണ്ട് മാത്രമായില്ലല്ലോ. ഇതുകൂടി ഒരു പരിശീലനത്തിന് വിധേയമാക്കണം. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ 2001 MLA ആയിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു മന്ത്രി ഒരു നോമ്പ് തുറക്കി വിളിച്ചു. MLA-മാരെ, MP-മാരെ, IAS, IPS ഉദ്യോഗസ്ഥന്മാരെ, തിരുവനന്തപുരത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകന്മാരെ. അപ്പം ഞാനും എന്നെയും വിളിച്ചു. ഞാനന്ന് MLA ആയിരുന്നു. ആ മന്ത്രിക്ക് അറിയാം ഞാൻ നോമ്പെടുക്കുന്ന ആളാണ് ചെറുപ്പം മുതൽ. അതുകൊണ്ട് എന്നോട് പ്രത്യേക ഒരു സ്നേഹവും വാത്സല്യവും കാണിച്ചെന്നെ വിളിച്ചു. ഞാനവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ചെന്നു. ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ഞങ്ങൾ കുറേ സുഹൃത്തുക്കളിരിക്കുന്നത് നമ്മുടെ ബെഞ്ചിൽ ഇത്ര നീണ്ടുള്ള വലിയ ചെമ്മീൻ, അറബി നാട്ടിൽ പോയപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ ആടിനെ അതേപോലെ വേവിച്ച് മസാലയൊക്കെ നിറച്ച് വെക്കുന്നത്. അന്ന് ഞാൻ വെറുതെ ഒരു കണ്ണോടിച്ച് നോക്കിയപ്പോൾ 5000 രൂപയെങ്കിലും ഒരാൾക്കന്ന് നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. അതിന് ഭയങ്കരമായി അത് വേദനിപ്പിച്ചു, ഭയങ്കരമായി അസ്വസ്ഥപ്പെടുത്തി. ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നൊരു ഇസ്ലാം, ഞാൻ അറിയാൻ ശ്രമിക്കുന്നൊരു ഇസ്ലാം, ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഇസ്ലാം ഇങ്ങനെയല്ല റമദാൻ മാസത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു സങ്കടമാണ് എന്ന് തോന്നി. ഞാൻ അതിനുശേഷം കുറേ കാലം സമൂഹം നോമ്പ് തുറക്കെ പോകാറുണ്ടായിരുന്നില്ല. പിന്നെ ആരെങ്കിലും വീടുകളിൽ പോവും, പക്ഷെ ആരെയും വിളിച്ചാൽ ഞാൻ പറയും, ആർഭാടമാണെങ്കിൽ ഞാൻ വരില്ല, ശാന്തമാണെങ്കിൽ ഞാൻ വരും, ചിലവ് ചുരുക്കി മിതത്വത്തോടു കൂടി ഞാൻ വരും എന്ന് പറയും.
നേരത്തെ പറഞ്ഞല്ലോ, വേളാങ്കണ്ണിയിൽ പോകാറുണ്ട്, എല്ലാ വർഷവും ശബരിമലയിൽ പോകാറുണ്ട്, അജ്മീറിൽ പോകാറുണ്ട്. ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെ നാഗൂരും പിന്നെ പളനിയിലും ഒക്കെ പോയി അങ്ങനെ ഉള്ള വളർച്ചയാണ്. നമ്പിക്കടവിലെ കുത്തുറാത്തീവിൽ പങ്കെടുത്ത് ചീർണി വിതരണം ചെയ്തിരുന്ന ആ കൊച്ചു കുട്ടിയിൽ നിന്ന് വളർന്നു വരുമ്പോൾ സഹവാസത്തിലൂടെ നേടിയെടുത്തൊരു ബഹുസ്വരമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പ്രതാപൻ്റെ ഏറ്റവും വലിയ ഊർജ്ജം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എനിക്കൊരു ഭാഗ്യമുണ്ടായത്, നമ്മളൊരുമിച്ച് ഒരുപാട് തവണ നിസാമുദ്ദീൻ വലിയൻ്റെ ദർബാറിൽ പോയിരുന്ന് കവാലി കേട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ ഒരുമിച്ച് ഒരു നോമ്പ് തുറ, പ്രതാപൻ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഡൽഹി ജമാ മസ്ജിദിൽ 2023 നോമ്പിൻ്റെ അവസാനത്തെ ദിവസം നമ്മൾ ഒരുമിച്ചാണ് നോമ്പ്.
തീർച്ചയായും
അന്ന് കതിന പൊട്ടുമ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ കൂടെ ഇരുന്നിട്ട് നോമ്പ്. അപ്പോൾ ഇതിൽ വലിയൊരു സന്ദേശം കൂടിയുണ്ട്. പിന്നെ ഇത്തവണയും ജമാ മസ്ജിദിൽ പോയി എന്നുള്ള വാർത്ത ഞാൻ കണ്ടിരുന്നു. 10 വർഷമായി നോമ്പെടുക്കുന്ന മുസ്ലിങ്ങളുണ്ട്, 20 വർഷമായിട്ട് 4 പതിറ്റാണ്ടായി നോമ്പെടുക്കുന്ന പ്രതാപനുണ്ട്. എന്താണ് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ നോമ്പെടുക്കുന്നതിലൂടെ ഒരു സാമൂഹിക സന്ദേശമായി പ്രതാപൻ നൽകാൻ?
അത് പറയുന്ന മുമ്പ് എനിക്കിത് പറഞ്ഞപ്പോൾ എൻ്റെ അറിയാണ്ട് ഞാൻ എൻ്റെ മനസ്സ് എൻ്റെ അച്ഛനിലേക്ക് പോയി. എൻ്റെ അച്ഛനിപ്പോൾ സ്വർഗത്തിലാണ്, നാരായണ എന്നാ പേര്. 1-ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ളൂ. കടലിൽ മീൻ പിടിക്കാൻ പോയിരുന്നതാണ്. അവസാന കാലത്ത് കടലിൽ അനാരോഗ്യം മൂലം മത്സ്യം പിടിക്കാൻ പറ്റാതെ സെറിബ്രൽ ഡാമേജ് വന്ന് മരണപ്പെട്ട ആളാണ്. എൻ്റെ ഗുരു, എൻ്റെ ഉസ്താദ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛനാണ് എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്. ചെറിയ കാലത്ത് നിക്കറിട്ട് നടക്കുന്ന കാലത്ത് അച്ഛൻ്റെ വഞ്ചിയിൽ അച്ഛൻ അമരത്ത, വീരമാപ്പ എൻ്റെ വടക്കേലെ വീരാൻമാപ്പ അണിയത്ത, എൻ്റെ ചേട്ടൻ സഹദേവൻ എന്ന് പറയുന്ന ചേട്ടൻ വഞ്ചിരെ നടുവില. അവർ 5 പേരൊന്നിച്ച് മീൻ പിടിക്കാൻ വേണ്ടി പോകും. 2 പേര് ഇസ്ലാം മതവിശ്വാസികളും അച്ഛനും ചേട്ടനും മറ്റൊരാളും ഹിന്ദു മതവിശ്വാസികളായിരുന്നു. അച്ഛൻ എല്ലാ ആഴ്ചയിലും നമുക്ക് മീൻ പിടിക്കാൻ പോയി കിട്ടുന്ന പൈസ ഇങ്ങനെ കണക്കുകൾ തിരിച്ചു വയ്ക്കും. കണക്ക് തിരിച്ചു വെച്ച ശേഷം അച്ഛൻ്റെ എൻ്റെ വീട്ടിൽ അച്ഛൻ കൊണ്ടുവന്ന് കാശ് കൊടുക്കേണ്ടത് കളിമണ്ണിൻ്റെ കാശ് കൊടുക്കാമെന്ന് നാടൻ ഭാഷയിൽ പറയും. പൈസ സൂക്ഷിക്കുന്ന കാശ് കൊടുക്കാം. ഒന്ന് നാവൂര് പള്ളിക്കാം, ഒന്ന് എടക്കഴിയൂർ പള്ളിക്കാം, ഒന്ന് പിന്നെ ശബരിമലയ്ക്കാം, ഒന്ന് പഴനിക്കാം, ഒന്ന് ഗുരുവായൂർ അമ്പലത്തിന്, എന്നാ 5 സ്ഥലത്തേക്ക് ഉണ്ടാവും. ഇത് കൂടാതെ മാറ്റി വെച്ച് മാറ്റി വെച്ച് എല്ലാ വർഷവും ഇടവപ്പാതി സമയത്ത്, കാലവർഷം രൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിലെ മുക്കരുടെ വീട്ടിലൊരു ദിക്കറുണ്ട്. അച്ഛനും നാരായണൻ, ചേട്ടൻ സഹദേവനും, കൂടെ രണ്ടുള്ള വീരാമാപ്പയും വേറെ രണ്ടാളുടെ പേര് ഞാൻ ഇപ്പോൾ മറന്നുപോയി. ഞങ്ങൾ അവർ 5 പേരും എന്നെയും കൊണ്ടുപോകും. പള്ളിയിലെ മുക്കരുടെ വീട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറഞ്ഞിട്ട് ദർശന കുട്ടികളും മുക്കറിയും കൂടി ഇരുന്ന് ദിക്കറ് ചൊല്ലും. എന്തിന്? അച്ഛൻ്റെ വഞ്ചിയിൽ മീൻ കിട്ടാൻ വേണ്ടി, കടലൊക്കെ ശാന്തമായി മീൻ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ അച്ഛൻ്റെ വഞ്ചിയിൽ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ദിക്കറ് ചൊല്ലുകയാണ്. അച്ഛൻ എന്നെയും കൊണ്ട് പഴനിക്ക് പോയിട്ടുണ്ട്, പഴനിമലയ്ക്ക് പോയിട്ടുണ്ട്. അച്ഛൻ എന്നെയും കൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. ചേട്ടൻ എന്നെയും കൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. വീട്ടിന് പുറത്ത് ഒരു ചെറിയ ഓലക്കൊടിയിലുണ്ടാക്കി ഞാനും ചേട്ടനും ശബരിമലയ്ക്ക് നോയമ്പെടുക്കുമ്പോൾ വെളുപ്പിന് 4:30 മണിക്ക് എഴുന്നേറ്റ് അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് വന്നിട്ട് അവിടെ വെക്കുന്ന കഞ്ഞി പിന്നെ ഭക്ഷണമാണ് കഴിക്കുക. ഈ കുഞ്ഞ് സ്വാമിപ്പരയിലുണ്ട് വെക്കുന്ന കഞ്ഞി. ആ സന്ദർഭത്തിലാണ് എൻ്റെ അച്ഛൻ മുക്കരുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി ദിക്കറ് കൊണ്ടുപോയത്. അവിടെ അവസാനം പോത്തിറച്ചിയും ബീഫും നെയ്ച്ചോറും ഈ തൂക്കാൻ പാത്രം എന്നോ കഞ്ഞിപ്പാത്രത്തിലാക്കി അമ്മയ്ക്കും പെങ്ങന്മാർക്കും വീട്ടിൽ ഒന്ന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരും. എന്നത് പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ ആ ഒരു പള്ളിയിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എടക്കഴിയൂർ പള്ളിയിലേക്ക് എന്നെ മറ്റേ പള്ളിയിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതേ അച്ഛൻ തന്നെയാണ് എന്നെ നേരത്തെ പറഞ്ഞ ശബരിമലയ്ക്കും പഴനിക്കും കൊണ്ടുപോയത്. അച്ഛൻ പഠിപ്പിച്ചൊരു സംസ്കാരമാണ്. അതിൻ്റെ പേരിൽ മതം മാറാനോ വിശ്വാസത്തിന് പുറകിലോട്ട് പോകാനല്ല, തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ മതങ്ങളും അച്ഛൻ്റെ വഞ്ചിയിൽ ഈ നാവൂര് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന പച്ചപ്പട്ടിൻ്റെ കെട്ടുണ്ട്. ഇതേ അച്ഛൻ്റെ അവിടെ തന്നെ പഴനിയിൽ നിന്ന് കൊണ്ടുവന്ന മഞ്ഞപ്പട്ടിൻ്റെ ഒരു കെട്ടുണ്ട്. വഞ്ചിയിലും നാളികേരം ഉടച്ചിട്ടാണ് പിന്നെ എടവപ്പാതി കഴിഞ്ഞ കടലിലേക്ക് ഇറങ്ങുക. ഒപ്പം ദിക്കറിലെല്ലാവരും കൊണ്ടുവരും. കുത്തറാത്തീവ് എന്ന് പറഞ്ഞ റാത്തീവ് ഞങ്ങളുടെ നാട്ടിൽ പുരാതനമായി ഞങ്ങളുടെ കടപ്പുറത്ത് തലക്കുളം നമ്പിക്കടവ് കടപ്പുറത്തുണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ആ റാത്തീവിന് ബനിയൻ ഇട്ടിട്ട് ട്രൗസർ ഇട്ടിട്ട് കുഞ്ഞെ കുട്ടി ഒരു പിന്നെ ഈ ഓടിൻ്റെ തളികയിൽ അരിയും കുരുമുളകും ഇട്ട് ഈ ആളുകളുടെ അടുത്തേക്ക് ചെല്ലും. അവരെ കയ്യിൽ നിന്ന് 5 പൈസ, 10 പൈസ, 2 പൈസ, ഒറ്റ പൈസ ഉള്ള കാലത്ത് അത് ശേഖരിക്കും. എന്നിട്ട് കുരുമുളകും അരിയും കൂടെ അവർക്ക് നുള്ളി കൊടുക്കും. അതിന് വളണ്ടിയറായി എൻ്റെ അച്ഛൻ എന്നെ നിയോഗിച്ചിട്ട് ഞാൻ നമ്പിക്കടവിലെ ദിക്കറിന് കുത്തറാത്തീവിന് പങ്കാളിയായിട്ടുണ്ട്. ഒരു സ്നേഹം, ഐക്യം, സാഹോദര്യം, ഇത് തന്നെയാണ് വിശുദ്ധ റമദാനിലെ ഈ വ്രതാനുഷ്ഠാനത്തിൽ എനിക്ക് പിന്നീട് കിട്ടിയ ഈ ഒരു പ്രാക്ടീസ് ഉണ്ടല്ലോ, പരിശീലനം, ഇത് തന്നെയാണ്. എനിക്ക് എൻ്റേതായ ഈശ്വര വിശ്വാസമുണ്ട്. ആരെയും ബോധ്യപ്പെടുത്താനുള്ള വിശ്വാസമല്ല. ഞാൻ ദൈവവിശ്വാസിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ക്ഷേത്രാരാധന വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് ഈശ്വര വിശ്വാസമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ തിരിച്ചറിയാൻ, മറ്റുള്ളവരുമായുള്ള ആത്മബന്ധം നിലനിർത്താൻ, മനുഷ്യർ തമ്മിലുള്ള ദൂരം കുറയ്ക്കാൻ ഈ എല്ലാ വ്രതാനുഷ്ഠാനത്തിലും കൂടെ ഉണ്ടാകും. ഞാൻ എന്നെ ഒട്ടുമിക്ക വർഷങ്ങളിലും ഇരിങ്ങാലക്കുട രൂപതയിലെ ബിഷപ്പ് ഹൗസിൽ അവിടുത്തെ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ എന്നെ കൊണ്ടുപോയി ഈസ്റ്റർ എൻ്റെ അന്ന് രാവിലെ മത്സ്യവും കൂട്ടിച്ചേർത്ത് പ്രഭാത ഭക്ഷണം തരും. ഈസ്റ്റർ നോമ്പ് തുറക്കാൻ നേരത്ത്. കഴിഞ്ഞ വർഷം വരെ ഞാൻ ഈസ്റ്ററിന് പോയി പ്രഭാത ഭക്ഷണം കഴിച്ചത് ഇരിങ്ങാലക്കുട ബിഷപ്പ് ഹൗസിൽ നിന്നാണ്. എന്തിനത് മനുഷ്യന് തമ്മിലുള്ള ഈ ദൂരം, ആ ദൂരം കുറയ്ക്കാൻ ഈ സൗഹൃദങ്ങളൊക്കെ വലിയൊരു പങ്ക് തന്നെയാണ്.
നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. ഹൃദ്യമായൊരു നോമ്പനുഭവം വളരെ മനോഹരമായി പറഞ്ഞു. ഇനിയും ഒരുപാട് മനോഹരമായ നോമ്പനുഭവങ്ങൾ ഉണ്ടാവട്ടെ, നന്മകളുടെ വെളിച്ചമുണ്ടാവട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്.